പാലക്കാട് നഗരസഭയിൽ അവസാന നിമിഷം ട്വിസ്റ്റ്. നഗരസഭ ബിജെപി മുൻ കൗൺസിലർ യുഡിഎഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി. യുഡിഎഫ് സ്ഥാനാർത്ഥിയെ പിൻവലിച്ചു. വീണാകൃഷ്ണനാണ് സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചത്. അഡ്വക്കേറ്റ് ഗാന കൃഷ്ണയാണ് യുഡിഎഫ് പിന്തുണയുള്ള സ്ഥാനാർത്ഥി.
പാലക്കാട് നഗരസഭയിലെ അഞ്ചാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി, നേരത്തെ ഉണ്ടായിരുന്ന സ്ഥാനാർത്ഥിയാണ് വീണ കൃഷ്ണ. അവരിന്ന് സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചു. പാർട്ടി നിർദ്ദേശപ്രകാരമാണ് അഞ്ചാം വാർഡിലെ വീണ നേരത്തെ നിശ്ചയിച്ച സ്ഥാനാർത്ഥി പിൻവലിക്കുന്നത്. ജയിച്ച സ്ഥാനാർത്ഥി, ബിജെപിയുടെ ജയിച്ച സ്ഥാനാർത്ഥി ഇപ്പോൾ യുഡിഎഫ് പിന്തുണയുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. അന്ന് യുഡിഎഫിൻ്റെ തോറ്റ സ്ഥാനാർത്ഥി ബിജെപിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മാറിയിരിക്കുന്നു. ഇപ്പോൾ പാർട്ടി ആലോചിച്ച ശേഷം തീരുമാനിച്ചാണ് നേരത്തെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി വീണ കൃഷ്ണയെ ഇന്ന് പിൻവലിപ്പിച്ച് യുഡിഎഫിൻ്റെ സ്വതന്ത്രയായി അഡ്വക്കേറ്റ് ഗാന കൃഷ്ണ, മുൻ ബിജെപിയുടെ കൗൺസിലറെ തീരുമാനിച്ചിരിക്കുന്ന വിവരം അറിയിക്കാനാണ് നിങ്ങളെ വിളിച്ചത്. കോൺഗ്രസിൽ നിന്നും, സിപിഎമ്മിൻ്റെയും കൈരളിയുടെയും ഭാഷ അനുസരിച്ച് കോൺഗ്രസിൽ നിന്നും ബിജെപിയിലേക്ക് ആൾ പോകുന്നു എന്നാണ്. ബിജെപി നിന്നും കോൺഗ്രസിലേക്ക് ആൾ വരുമ്പോൾ അസ്വസ്ഥത ഏറ്റവും പ്രകടിപ്പിക്കുന്നതും അത് അണ്ടർസ്റ്റാൻഡിങ്. ഇപ്പോൾ 50-51-ലും നിങ്ങളുടെ സ്ഥാനാർത്ഥികൾ എങ്ങനെയാ സ്ഥാനാർത്ഥിത്വം പോയി എന്നൊന്ന് പരിശോധിച്ചാൽ അറിയാം, ആര് തമ്മിലാണ് അണ്ടർസ്റ്റാൻഡിങ്, എത്ര കാലമായി ഈ അണ്ടർസ്റ്റാൻഡിങ്, അതുകൊണ്ട് ആർക്കാണ് ഇതുവരെ നഷ്ടം പറ്റിയെന്ന് സിപിഎം നേതൃത്വമാണ് മറുപടി പറയേണ്ടത്. ഇപ്പോൾ ഫൈനൽ ടൈമിൽ പാലക്കാട് നഗരസഭയിൽ നടന്ന ഒരു ട്വിസ്റ്റാണിത്. ബിജെപിക്ക് ഇനിയും കനത്ത തിരിച്ചടി ഉണ്ടാകാൻ പോവുകയാണ്, പല രീതിയിലും പല ഭാവത്തിലും.
UTV news, Palakkad.